ഇത്രയും ഭംഗിയുള്ള സ്റ്റോണുകൾ കൊണ്ട് അത്രയും തന്നെ ഭംഗിയിൽ ഒരു മോതിരം ഉണ്ടാക്കിയെടുത്താലോ? അതും വളരെ സിമ്പിളായി. എന്നാലിനി അധികം ഇൻട്രൊഡക്ഷൻ ഒന്നുമില്ലാതെ വേഗം കാര്യത്തിലേക്ക് കടന്നാലോ? അപ്പോൾ ദാ ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, അതിനെ ഞാൻ ഗോൾഡൻ പ്ലേറ്റ് എന്ന പേരിലാണ് വാങ്ങിയത്. ഇതിൻ്റെ കൂടെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് ദാ ഈ കാണുന്ന പശ B7000. ഇവനെ നമ്മൾ എവിടെ നിന്നാണ് വാങ്ങിയത്, എത്ര രൂപയ്ക്കാണ് വാങ്ങിയത് എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് മേലെ കൊടുത്തേക്കാം, കയറി കണ്ടോളൂ കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അക്കണ്ട ഗോൾഡൻ പ്ലേറ്റിൽ ദാ ഈ പറഞ്ഞ പശയുണ്ടല്ലോ, കുറച്ച് ഏരിയയിൽ മാത്രം തേച്ച് കൊടുക്കുക. എന്നിട്ട് നേരത്തെ കണ്ട ആ ഒരു സ്റ്റോൺ ഉണ്ടല്ലോ, അതിനെ നമുക്ക് ഇതുപോലത്തെ സ്റ്റോൺ സ്റ്റിക്കിംഗ് പെന്നോ അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റിക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ടൂൾ എടുത്തിട്ട് ദാ ആ പശ തേച്ചെടുത്ത് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. ഓരോ സ്റ്റോണും ഇതുപോലെ എടുത്ത് ഒട്ടിക്കുന്ന കണ്ടാലേ നിങ്ങൾക്കും ഭ്രാന്താവും, ഒട്ടിക്കുന്ന എനിക്കും ഭ്രാന്താവും. അപ്പോൾ ഓരോന്നോരോന്ന് കാണിക്കുക, ബാക്കി ഫുള്ളും കാണിക്കുക, അതല്ലേ നല്ലത്. ഇനി ചെയ്യുന്ന എന്താണെന്നറിയോ, ആ ഒരു പൂവിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ലെയറും കൂടി ഇതുപോലെ കുത്തനെ വെച്ച് കൊടുക്കുക. പശ തേച്ചിട്ടാണ് ഈ വെക്കുന്നത്. നമ്മൾ ഈ ഉപയോഗിക്കുന്ന പശയ്ക്കൊരു കുഴപ്പമുണ്ട്, കുറച്ച് കൂടുതൽ ഏരിയയിൽ തേച്ച് വെച്ചാൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് ഡ്രൈ ആവും. പിന്നെ നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് അത് ഒട്ടും, പക്ഷേ പെട്ടെന്ന് പറഞ്ഞു പോരും. അങ്ങനെയുള്ളതുകൊണ്ട് കുറച്ച് സ്ഥലത്ത് മാത്രം ഗം അപ്ലൈ ചെയ്യുക, പിന്നെ അവിടെ സ്റ്റോൺ ഒട്ടിക്കുക, അടുത്തത് വീണ്ടും പശ തേക്കുക, അങ്ങനെ തന്നെ ചെയ്യണം. ഇപ്പോൾ ഒരു ഫ്ലവർ പോലെ ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ദാ ഈ കാണുന്ന പോലെ ഒരു സ്റ്റോണും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ എന്ന് വെച്ചാൽ ക്ലിപ്പ് സ്റ്റോണാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇപ്പം നല്ല ഭംഗിയുള്ളൊരു വിരിഞ്ഞ് നിൽക്കുന്നൊരു പൂവായി കിട്ടിയില്ലേ. ഇനി നമുക്കതിലേക്ക് എന്ത് വേണം? ഒരു റിങ് വേണം അല്ലേ. ഈ റിങ്ങിന് വേണ്ടിയിട്ട് ഞാനെടുത്ത കമ്പീൻ്റെ പേര് എന്താണെന്ന് വെച്ചാൽ പേരെനിക്കറിയില്ല, ജ്വല്ലറി മേക്കിംഗ് വയർ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. നല്ല ഫ്ലെക്സിബിളാണ് ഈ സാധനം. ഈ കമ്പി ഗോൾഡ് കളറിലും സിൽവർ കളറിലും കിട്ടും. അങ്ങനെ എൻ്റെ കൈയിൻ്റെ അളവിലുള്ള ഒരു ഹോമിയോ കുപ്പിയിൽ വെച്ചിട്ട് ഞാനിതാ ഇതുപോലെ റൗണ്ടിൽ രണ്ട് ലെയറായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ആ റിങ്ങിൻ്റെ മുകളിൽ കുറച്ചുകൂടെ ഗമ്മ തേച്ചിട്ട് നമ്മൾ നേരത്തെ വിരിച്ച് വെച്ചിട്ടുള്ള ഫ്ലവർ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് പിടിച്ചാൽ മാത്രമേ അവനവിടെ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ താഴേക്ക് വീണ് വീണ് പോവും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് പിടിക്കുമ്പോൾ ദാ ഇതുപോലെ ഒട്ടിക്കിട്ടും. നല്ല ഭംഗിയുള്ളൊരു മോതിരം സെറ്റായിട്ട് അങ്ങോട്ട് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ എളുപ്പമല്ലേ ചെയ്യാനേ. അപ്പം നിങ്ങൾക്കും ഇതുപോലൊരു മോതിരം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടൊരു അഭിപ്രായം കൂടി പറയണം കേട്ടോ. അപ്പം മോതിരം മാത്രം പോരല്ലോ, ഒരു ബ്രേസ്ലെറ്റും കൂടെ വേണ്ടേ? എന്നാൽ ഇനിയൊരു കൈച്ചെയിനും കൂടി ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോയാൽ മതിയെന്ന്. എന്നാൽ തുടങ്ങായിട്ടോ. ആദ്യം തന്നെ നല്ല വൈറ്റ് കളറിലെ ഗ്ലാസ് ബീഡുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ എറിഞ്ഞു പിടിച്ച സാധനം എന്താണെന്നല്ലേ, അതാണ് ക്രിസ്റ്റൽ ടാഗ്. പേര് കേട്ട് ഞെട്ടൊന്നും വേണ്ടാന്ന്. ഈ കൈച്ചെയിൻ ഉണ്ടാക്കുന്ന എലാസ്റ്റിക് ഉണ്ടല്ലോ, അത് തന്നെയാണ് സാധനം. ഇതിൻ്റെ മേളിൽ 0.1 എന്ന് കണ്ടോ, ഈ എലാസ്റ്റിക്കിൻ്റെ കട്ടിയാണ് ആ എഴുതിയിരിക്കുന്നത്. 0.8 ആണ് ഏറ്റവും ചെറിയ കട്ടിയിലുള്ളത്. ഈ ഒരു റോള് 100 മീറ്റർ ഉള്ളതുകൊണ്ട് 50 രൂപയാണ് വില. ഇത്ര വലുതായിട്ടല്ല, ചെറുതായിട്ട് 20 രൂപയ്ക്ക് വരെയും ഈ ഒരു എലാസ്റ്റിക് വാങ്ങാൻ കിട്ടും കേട്ടോ.
അപ്പോൾ ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ മുത്ത് കോർക്കലാണ്. നേരത്തെ കാണിച്ചെന്നില്ലേ ആ മുത്തുകളെ ദാ ഇതുപോലെ കോർത്തെടുക്കുക. അതിപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ മുത്ത് കോർക്കലും ഇങ്ങനെ ഓരോന്നോരോന്ന് കാണുമ്പോൾ നിങ്ങൾക്കൊരു മടുപ്പാവൂലേ? അതുകൊണ്ട് ഇനി ഫുള്ളായിട്ടും കാണിക്കാം. അതായത് ഈ ഒരു കൈ ചെയിൻ എൻ്റെ കൈയളവിനുള്ള മുത്തുകളാണ് ഞാൻ കോർത്തെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ വെച്ചിട്ടുള്ള അളവിന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അടുത്തത് കെട്ടാണ്. ഈ കൈ ചെയിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ കെട്ടിടുന്നത് ദാ ഇതുപോലെയാണ്. ആദ്യം ഒരു സാധാ കെട്ടിട്ടിട്ട് പിന്നെ രണ്ടാമത്തെ കെട്ടിൻ്റെ ഉള്ളിലൊരു 3 ചുറ്റി ദാ ഇതുപോലെ ചുറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് സൈഡും പിടിച്ചിട്ട് നല്ലോണം വലിക്കുക. വലിച്ച് നല്ലോണം ടൈറ്റ് ചെയ്തെടുക്കുക. ദാ ഇപ്പം നോക്കിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുമ്പോൾ ഊരിപ്പോരുന്നില്ല. അങ്ങനെ കെട്ടിയാൽ മതി. എന്നിട്ട് രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഉരുക്കിയും കൂടെ കൊടുത്താൽ പിന്നെ എവിടെയും പോകില്ല കേട്ടോ. ഈ ഒരു മുത്ത് കുറച്ച് ഹോള് ചെറുതായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചിട്ടാൽ മതി. ഇനി ഇതുപോലത്തെ ഒരു പൂമ്പാറ്റേനെ നമുക്കൊരു ജംറിങ്ങിലാക്കിയിട്ട് ഈ ഒരു കെട്ടുള്ള സ്ഥലത്ത് ഇടുകയാണെങ്കിൽ ആ കെട്ടും കൂടെ മറിഞ്ഞിട്ടു കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്തും കൂടെ എടുത്താൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കൈ ചെയിനും കൂടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എങ്ങനെ പരീക്ഷിച്ച് നോക്കല്ലേ? ഇപ്പം ചെയ്തതിൽ കൈ ചെയിനാണോ മോതിരാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണുന്നതും വരെ ടാറ്റാ, ബൈ ബൈ.